Shri advocate Anilkumar, BJP പ്രതിനിധിയുടെ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു രാഷ്ട്രീയ നേതാവ്, അതും ഏരിയ സെക്രട്ടറി, അവസരവാദിയാണോ എന്നറിയാൻ ഇത്രയും വർഷം ഈ പാർട്ടി എടുത്തു എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്കുള്ളിൽ ഒരു നേതാവിനെ മനസ്സിലാക്കാൻ കഴിയാതെ പോയോ എന്നൊരു വലിയ ചോദ്യമുണ്ട്.
ആദ്യം നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് ജോയിയെക്കുറിച്ചാണല്ലോ BJPക്കാരുടെ വല്ലാത്ത കടന്നാക്രമണം. അതിൻ്റെ കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. തിരുവനന്തപുരം ജില്ലയിൽ BJPയുടെ വേര് പറിക്കുന്ന പ്രവർത്തനമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ 2 മാസത്തിനിടയ്ക്ക് 2 പഞ്ചായത്തിൻ്റെ ഭരണം BJPക്ക് അവിടെ നഷ്ടപ്പെട്ടു. അത് മധു മുല്ലശ്ശേരിയെ വെച്ച് ആ ഓട്ട അടയ്ക്കാൻ പറ്റുമെന്നാണോ BJPക്കാർ ധരിക്കുന്നത്? ഇപ്പോൾ ഇവിടെ നിലവിളിച്ചല്ലോ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി. അവരുടെ 2 കൗൺസിലർമാർ അവരുടെ രാജിവെച്ചു. രാജിവെച്ച സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, LDF ജയിച്ചു. സഖാവ് ജോയിയോട് വല്ലാത്ത സ്നേഹമായിരിക്കുമല്ലോ BJPക്കാർക്ക്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോട്. പിന്നെ സഖാവ് ജോയിയെക്കുറിച്ച് കളവ് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ LDFൻ്റെ ഭൂരിപക്ഷം 1428 ഒന്നാം സ്ഥാനമാണ്. ആ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനമാണ് സഖാവ് ജോയിക്ക്. അതുകൊണ്ട് സഖാവ് ജോയിക്ക് ആ പഞ്ചായത്തിൽ ഭൂരിപക്ഷം ഉള്ളപ്പോൾ അദ്ദേഹത്തെ നാട്ടിലെന്തോ കുഴപ്പമാണെന്നൊരു ദുരർത്ഥം ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന വാർഡിലെ ഭൂരിപക്ഷം എത്രയാണ്? 128 വോട്ട്. അദ്ദേഹം ഇപ്പം താമസിക്കുന്നത് BJP പണ്ട് തൊട്ടേ മുൻതൂക്കമുള്ളൊരു പ്രദേശത്താണ്. പക്ഷേ നിങ്ങളുടെ ഭൂരിപക്ഷം കുറഞ്ഞ് എത്രയായി ഭൂരിപക്ഷം? ആ ഭൂരിപക്ഷം 20 വോട്ടായിട്ടവിടെ കുറച്ചു. അപ്പോൾ സഖാവ് ജോയി ബന്ധപ്പെട്ടിടത്ത് മെച്ചപ്പെട്ട നിലയാണ് LDFനുണ്ട് എന്ന് ഞങ്ങളുടെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ സഖാവ് ജോയിയെ നാട്ടിലാൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആ തെരുവുകളിലൊക്കെ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ അലഞ്ഞു നടന്ന് പ്രവർത്തിക്കുകയും ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയാവുകയൊക്കെ ചെയ്ത നേതാവാണ്. പിന്നെ madhu mullassery, അദ്ദേഹം ഏരിയ സെക്രട്ടറിയാണ്. ഒരു ഏരിയ സമ്മേളനം നടക്കുന്നു. ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന 150 പ്രതിനിധികളാണ് ആ സമ്മേളനത്തിലെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. അത് LDFൻ്റെ ഒരു CPMൻ്റെ ഒരു പ്രക്രിയയാണ്. ഒരു ഏരിയ സമ്മേളനത്തിൽ 150 പ്രതിനിധികൾ, ഏരിയ കമ്മിറ്റിക്കാരോട് വരുമ്പോൾ ഏതാണ്ട് 170 പേര് വരും. അവരാണ് പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത്. ആ കമ്മിറ്റിയാണ് പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത്. ആ കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഈ മധുവിന് കിട്ടിയില്ലേ, അതിന് ഉത്തരവാദിത്വം ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറിക്കാണ്. അത് തീരെ മനസ്സിലായില്ല. അപ്പോൾ ആ കമ്മിറ്റിയിലെ ആളുകൾ സെക്രട്ടറി ആയിട്ട് സഖാവ് ജലീലിൻ്റെ പേര് പറയുന്നു. അവിടെ വോട്ടെടുപ്പ് വരുമ്പോൾ ഇദ്ദേഹത്തോടൊപ്പം 3-4 പേര് നിൽപ്പുണ്ട്. ഇദ്ദേഹം അവസരവാദിയാണ് എന്ന കാര്യം മനസ്സിലാക്കാതെ ഇദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞ 3-4 ഏരിയ കമ്മിറ്റി മെമ്പർമാരോടുണ്ട്. അപ്പം ആളാകെ തന്നെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ആകെ വീറ്റോ ചെയ്തിട്ട് അല്ല, അവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉണ്ടായി.
ഓക്കെ,
ആ പ്രക്രിയയിൽ ഒരാൾ പരാജയപ്പെട്ടു പോയാൽ അല്ല, എനിക്ക് ജീവിതകാലം മുഴുവൻ ഒരു സ്ഥാനം വേണമെന്നൊന്നും CPM പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹം അച്ചടക്കത്തോടെ പ്രവർത്തിക്കണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മോഹങ്ങൾ വേറെയായിരിക്കും, ലക്ഷ്യങ്ങൾ വേറെയായിരിക്കും.
പോയത് നന്നായി എന്നാണോ ശ്രീ അനിൽകുമാർ?
അദ്ദേഹം തന്നെ എനിക്ക് തോന്നുന്നു അരുൺകുമാറിനോട് അരുൺകുമാറിനോട് അദ്ദേഹം പറഞ്ഞെന്താണ്? ഞാൻ നിങ്ങൾ ലൈവിൽ ആളുകളെ ചൂണ്ട കോർക്കുന്ന ആളാണല്ലോ. ലൈവിൽ നിങ്ങൾ ചൂണ്ട കോർത്തപ്പോൾ എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ BJPയോടും കോൺഗ്രസിനോടും നേരിട്ട് വിലപേശിയിരുന്നു.
അതെ അതെ.
അപ്പോൾ ഏരിയ സമ്മേളനത്തിന് മുമ്പ് തന്നെ വിലപേശൽ പണി തുടങ്ങി. എന്തിനാണ് വിലപേശുന്നത്? അങ്ങനെ വിലപേശുമെന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങൾ അടി കൊടുത്തല്ലേ പുറത്താക്കേണ്ടത്? തല്ല് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ മര്യാദയാണ്.
ശരി, തല്ലൊന്നും കൊടുക്കണ്ട.
അത്രയും മനസ്സിലാക്കണം.
Thank you, thank you Shri Anilkumar.
Debate with Dr. Arun Kumar.